രാഷ്ട്രീയ പാർട്ടികളിലും മുന്നണികളിലും ചർച്ചകൾ സജീവമാകുന്ന ദിനങ്ങളാണ് കടന്നുവരുന്നത്. ശക്തമായ മത്സരം നടന്ന കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ യുഡിഎഫ് നേടിയത് ആധികാരിക വിജയം. യുഡിഎഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും ഷാഫി പറമ്പിലും 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പ്രതിച്ഛായ പോലും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി യുഡിഎഫിലേക്ക് എത്തിയതും ഫലത്തെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി മേഘ്ന മുരളി കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. മേഘ്ന, വലിയ രീതിയിൽ കേരളം ശ്രദ്ധിച്ച പോരാട്ടമായിരുന്നു വടകരയിലേത്. വടകരയിൽ ആധികാരികമായ വിജയമാണ് ഷാഫി പറമ്പിൽ നേടിയത്. കോഴിക്കോട് ഒരു ഘട്ടത്തിലും എം കെ രാഘവന് വെല്ലുവിളി ഉയർത്താൻ എളമരം കരീമിന് കഴിഞ്ഞതുമില്ല. തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം പരിശോധിക്കുമ്പോൾ ഏതു രീതിയിലാണ് ഇരു മുന്നണികളിലെയും വിലയിരുത്തൽ? ക്ഷമിക്കണം, വോട്ടെണ്ണലിന്റെ പിറ്റേ ദിവസം പരിശോധിക്കുമ്പോൾ.
ലിബീഷ്, ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്ന് പറയുന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ ആത്മവിശ്വാസം കൂട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ മലബാറിലടക്കം കോഴിക്കോട് ജില്ലയിലടക്കം തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ശക്തി പ്രകടനമായി ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെ UDF കാണുന്നുണ്ട് എന്നുള്ളതാണ്. അത്രയേറെ ആധികാരികമായിരുന്നു ഇവിടെ UDFന്റെ വിജയം. അതിൽ കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും തങ്ങളുടെ ഒരു മികച്ച പ്രകടനം മലബാറിൽ കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളിൽ അത്രയേറെ ആധിപത്യം അല്ലെങ്കിൽ അത്രയേറെ മികച്ച ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിലാണെങ്കിലും MK രാഘവനാണെങ്കിലും വിജയിച്ചു കയറുന്നത്. അതിൽ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിലും കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ UDF തരംഗമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ കാലത്തടക്കം ഉണ്ടാവാതിരുന്ന ഒരു ഭൂരിപക്ഷമാണ് ഇത്തവണ MK രാഘവനും ഷാഫി പറമ്പിലിനും ലഭിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും കോഴിക്കോട് ജില്ലയിൽ MK Raghavan തന്റെ നാലാമത്തെ ഒരു ഊഴം എന്ന് പറയുന്നത് അത്രയേറെ മികച്ചതാക്കിയിട്ടുണ്ട്. അതിൽ വിവിധ മേഖലകൾ, കോഴിക്കോട് മണ്ഡലത്തിന്റെ വിവിധ മേഖലകൾ, അത് CPMന്റെ ഇടതുപക്ഷത്തിന്റെ കോട്ടകളായി അറിയപ്പെടുന്ന ബേപ്പൂറും ബാലുശ്ശേരിയും അടക്കമുള്ള മേഖലകളിലടക്കം MK Raghavan ഒരു വലിയ ഒരു തേരോട്ടം നടത്തിയിട്ടുണ്ട്, ഒരു ഇടിച്ചുകയറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയേറെ ഈ ബാലുശ്ശേരിയും ബേപ്പൂരും അടക്കമുള്ള മേഖലകളിലടക്കം MK Raghavan തന്റെ ലീഡ് ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് MK Raghavan ഇത്തവണ പാർലമെന്റിലേക്ക് എത്തുന്നത്, തന്റെ നാലാം ഊഴം അത്രയേറെ മികച്ചതാക്കുന്നത്. അതിൽ എളമരം കരീമിന്റെ LDF സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ ഒരു കാര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലെ വോട്ടെണ്ണൽ സമയത്തടക്കം മൂന്നാം സ്ഥാനത്ത്, അതായത് BJP സ്ഥാനാർത്ഥിയുടെയും പുറകിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തേണ്ട ഒരു സാഹചര്യം എളമരം കരീമിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിത്രത്തിലില്ല എന്ന് പറയുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു പിന്നോട്ട് LDF സ്ഥാനാർത്ഥിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല BJPയുടെ കാര്യത്തിൽ BJP കൃത്യമായി അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന ഒരു കാഴ്ച കൂടിയുണ്ട്. അങ്ങനെ MK Raghavan ഇന്നലെ പറഞ്ഞതുപോലെ CPM-ന്റെ കേഡർ വോട്ടുകൾ പോലും UDF-ലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി വടകരയിലേക്ക് പോവുകയാണെങ്കിൽ ഷാഫി പറമ്പിൽ വിവിധ വിഷയങ്ങൾ കൊണ്ട് വിവാദമായിട്ടുള്ള ശക്തമായ മത്സരം നടന്ന മണ്ഡലമാണ് വടകര. അവിടെയും ഷാഫി പറമ്പിൽ കെ മുരളീധരനെക്കാളും വലിയൊരു ഭൂരിപക്ഷം നേടുന്നു എന്നുള്ളതാണ്. ഷാഫി പറമ്പിലും 1,14,000-ലധികം വോട്ടുകൾ നേടിയാണ് വടകരയിൽ വിജയം നേടുന്നത്. അതിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KK Shailaja teacher സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും നല്ല ഭൂരിപക്ഷം നേടി വിജയിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. പക്ഷേ ശൈലജ ടീച്ചറുടെ ഒരു പ്രതിച്ഛായ പോലും അവിടെ ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഇന്നലെ അടക്കം ശൈലജ ടീച്ചർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷത്തിന് അനുകൂലമല്ലെങ്കിൽ അവിടെ അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നിട്ടുണ്ട്, അത് പരിശോധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഇന്നും ഈ വടകരയുടെ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് വാഗ്വാദങ്ങളൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഷാഫി പറമ്പിലും വിവിധ മേഖലകളിൽ, അതായത് തലശ്ശേരി ഒഴികെയുള്ള ബാക്കി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഷാഫി പറമ്പിൽ വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. ഇനി തലശ്ശേരിയിലാണെങ്കിലും തലശ്ശേരിയിലും ശൈലജ ടീച്ചർ ഭൂരിപക്ഷം നേടുന്നത് ചെറിയൊരു വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് തലശ്ശേരിയിലടക്കം ശൈലജ ടീച്ചർ നേടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഷാഫി പറമ്പിലിനും വലിയ തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്ന, അല്ലെങ്കിൽ വിവിധ ഘടകങ്ങൾ, ഭരണവിരുദ്ധ വികാരമടക്കമുള്ള വിവിധ ഘടകങ്ങൾ, യുവജനങ്ങളുടെ വോട്ട്, അതൊക്കെ അനുകൂലമാകുന്ന ഒരു തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് വരുന്നത്. മാത്രമല്ല RMPക്ക് KK രമയ്ക്ക് വലിയ തരത്തിൽ സമാധാനിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വിജയം തന്നെയാണ് വടകര ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഇനി കോഴിക്കോട് ജില്ലയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വിവിധ ന്യൂനപക്ഷ വിഷയങ്ങൾ, അത് തെരഞ്ഞെടുപ്പിന് മുന്നേ ആണെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷമാണെങ്കിലും വലിയ തരത്തിൽ ചർച്ചയായിട്ടുള്ള, അല്ലെങ്കിൽ CA അടക്കമുള്ള പൗരത്വ ഭേദഗതി അടക്കമുള്ള വിഷയങ്ങൾ വലിയ തരത്തിൽ ഉഴുതുമറിച്ച മണ്ണായിരുന്നു കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും, അതായത് CPM പ്രതീക്ഷിച്ചതുപോലെ ഇടതുപക്ഷം പ്രതീക്ഷിച്ച പോലെ അത്തരത്തിലുള്ള ന്യൂനപക്ഷ വിഷയങ്ങളൊന്നും കൃത്യമായി ഫലം കണ്ടില്ല, അല്ലെങ്കിൽ അത് ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ലീഗിന് തങ്ങളുടെ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിക്കാൻ സാധിച്ചിട്ടുണ്ട്, അത് UDF-ന് അനുകൂലമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അത്രയേറെ പ്രധാനപ്പെട്ടതാണ്. മലബാറിൽ ലീഗിന്റെ സാന്നിധ്യം അത്രയേറെ പ്രധാനമാകുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ സമസ്ത ലീഗ് ഭിന്നതയാണ്. അതും വലിയ തരത്തിൽ ആ സമയത്ത് ചർച്ചയായിട്ടുണ്ടായിരുന്നു. അത് സമസ്ത ഒരു ഇടതുപക്ഷ അനുകൂലമായി ചിന്തിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അന്നേരം ചർച്ചയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഫലം കാണുന്നില്ല. ഇതൊക്കെ UDF-ന് അനുകൂലമാകുന്നു. എല്ലാ തരത്തിലുള്ള ഘടകങ്ങളും, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ശബരിമല അടക്കമുള്ള വിഷയങ്ങൾ കൊണ്ട് UDF-ന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ടാകുന്നുള്ള എന്ന് പറഞ്ഞിരുന്ന ഒരു കാലത്ത് പോലും ഉണ്ടാവാതിരുന്ന ഒരു മികച്ച വിജയം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ UDF ക്യാമ്പിന് പോലും വലിയ അതിശയം ഉണ്ടാകുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ DCC president ഒഴികെ ബാക്കി എല്ലാവരും ഇവിടെ ചെറിയൊരു തോതിൽ ഷാഫി പറമ്പിൽ വിജയിക്കൂ എന്നുള്ള പ്രവചനമൊക്കെയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്കാണ് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ UDF-ന് വലിയൊരു പ്രവർത്തനം നടത്താനുള്ള ആത്മവിശ്വാസം പകരുന്ന ഒരു വിജയം തന്നെയാണ് ഉണ്ടാകുന്നത്.
മാത്രമല്ല, ഇതിൽ LDF സ്ഥാനാർത്ഥികൾ ഒരു മികച്ച ഒരു പോരാട്ടം പോലും, അല്ലെങ്കിൽ ഒരു MK രാഘവനാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും ഒരു എതിരാളിയാവാത്ത ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ കെ മുരളീധരൻ ഇന്ന് ജില്ലയിലുണ്ട്. കെ മുരളീധരന് ചില പരിഭവങ്ങളും ഒക്കെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ കെ മുരളീധരൻ അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇനി തൃശ്ശൂരിലെ ഒരു തോൽവിയുടെ കാര്യമടക്കം കെ മുരളീധരന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഷാഫി പറമ്പിൽ കെ മുരളീധരനെക്കാളും ഭൂരിപക്ഷം നേടിയാണ് വടകര വിജയിച്ചത് എന്നുള്ള ഒരു കാര്യം കൂടി ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഇനിയുള്ള ഒരു ദിവസങ്ങൾ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവലോകനങ്ങളുടെ, അല്ലെങ്കിൽ മലബാറിലടക്കം ഇനി കണ്ണൂരും കാസർഗോഡും അടക്കമുള്ള സ്ഥലങ്ങളിലടക്കം എങ്ങനെയാണ് ഈ തോൽവി ഉണ്ടായത് എന്ന് കൃത്യമായി വിശകലനം ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഈ ന്യൂനപക്ഷ വിഷയങ്ങളടക്കം ഭരണവിരുദ്ധ വികാരമടക്കമുള്ള വിഷയങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു തരത്തിലേക്ക് മാറി എന്നുള്ള ഒരു കാര്യം, അതായത് നമ്മൾ മാധ്യമങ്ങളടക്കം ഇവിടെ ശക്തമായ പോരാട്ടം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴും ജനങ്ങളുടെ അഭിപ്രായം, ജനങ്ങളുടെ നിലപാട് അത് കൃത്യവും വ്യക്തവുമായിരുന്നു. അതായിരുന്നു ഇന്നലത്തെ ഈ മികച്ച ഭൂരിപക്ഷത്തിൽ UDFന് അനുകൂലമായി ജനങ്ങൾ ചിന്തിച്ചു എന്നതിന്റെ ഒരു തെളിവ് തന്നെയാണ് ഇന്നലെ ഉണ്ടായത്.
ശരി, വടകരയും കോഴിക്കോടുമൊക്കെ LDFന് വലിയ തിരിച്ചടി. പ്രത്യേകിച്ച് വടകരയിൽ CPMന് ഇനി ഏറെ കാര്യം ചിന്തിക്കേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് തുണയായ ഏക മണ്ഡലമാണ് ആലത്തൂർ. 2019 കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തിയ UDFന്റെ ഏക വനിതാ സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിന്